ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചതല്ല. നമുക്കിന്ന് കുറേ പരിപാടീസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തെങ്കിലും ഇനി ഫ്യൂച്ചറിൽ കാണാൻ വേണ്ടി ഞാൻ ഒരു മെമ്മറി ആയിട്ട് എടുത്ത് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഉമ്മനെ ഒന്ന് ചെക്കപ്പിന് കൊണ്ടുപോകണം. അങ്ങനെ നമ്മൾ രാവിലെ നേരത്തെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും പിന്നെ ലഞ്ചിൻ്റെയും വർക്കൊക്കെ തീർക്കാമെന്ന് വെച്ചു. അപ്പോൾ മെയിനായിട്ട് എപ്പോഴും ഇവിടുത്തെ പോലെ തന്നെ കട്ടൻ ചായയിലാണ് ഓരോ ദിവസവും തുടങ്ങുന്നത്. പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം പോകുന്നൊരു കേസാണല്ലോ. നേരത്തെ പോയിട്ടില്ലെങ്കിൽ ലേറ്റ് ആവും വരാൻ. അങ്ങനെ എത്ര പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുമോ അത്ര പെട്ടെന്ന് പണി തീർക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഈ ഒരു ചായ കുടിക്കുന്നൊരു ടൈമുണ്ടല്ലോ, കുറച്ച് എൻജോയ് ചെയ്തിട്ട് ടൈം എടുത്ത് കുടിക്കുന്നതാണ് എപ്പോഴും ഭയങ്കര ഇഷ്ടം. പിന്നെ ചായ കുടി കഴിഞ്ഞപ്പോൾ തന്നെ ഏറ്റവും തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപ്പുമാവ് തന്നെയാണ് റെഡിയാക്കിയത്. അപ്പോൾ എനിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തക്കാളി കുറച്ചധികം ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ചെറിയ പുളിയും ഒക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പുമാ മുട്ടയും പിന്നെ അതേപോലെ എന്തെങ്കിലും ഒരു ഗ്രേവി കൂട്ടി കഴിക്കാനാണ് എനിക്ക് പൊതുവെ താല്പര്യം. ഏതാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായപ്പോൾ ഇനി ഉച്ചക്കത്തെയും കൂടി ചെയ്യാമെന്ന് വെച്ചു. കാര്യം ഹോസ്പിറ്റലിൽ നിന്ന് ഇനി എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. കൂടുതലും ഇപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങനെ ഹോട്ടൽ ഫുഡ്സൊന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും ഉച്ചക്കത്തെ ഫുഡ് തന്നെ ഉണ്ടാക്കിയിട്ട് പോവാമെന്ന് വെച്ചു. അപ്പോൾ ഉമ്മയുടെ ഒരു മാസ്റ്റർ പീസ് സാധനമുണ്ട്, ഈ പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു കറി. ഞാനന്ന് വീഡിയോ ചെയ്തില്ല എന്ന് തോന്നുന്നു, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ കേക്കിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ലേറ്റായിട്ടുള്ളൊരു മധുരമൊക്കെ ഇട്ടിട്ട് ചോറിൻ്റെ കൂടെ ഒരു കൂട്ടാനായിട്ട് ഒരു സൈഡ് ഡിഷായിട്ട് നല്ല ടേസ്റ്റാണ് സംഭവം. പിന്നെ നമ്മൾ ഈ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ മീൻകാർ വരും. ഇവിടെ പിന്നെ ഞങ്ങളുടെ നാട്ടിലത്തെ പോലെ ഫ്രഷ് മീൻ എന്നും കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് കൂടുതലും ചിക്കനൊക്കെയാണ് മേടിക്കാറ്. അപ്പോൾ ഇന്ന് ഈ അമ്മച്ചി വന്നിട്ട് ചെമ്മീൻ ശരിയാക്കിയൊക്കെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെമ്മീനാണ് റെഡിയാക്കിയത്. അങ്ങനെ നമ്മുടെ ഏതാണ്ട് ഫുഡിൻ്റെ പരിപാടിയൊക്കെ റെഡിയാക്കി ഞങ്ങൾ ദേ ഇറങ്ങുവാണ്.
ഓക്കേ, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി. വാപ്പ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പോയില്ലേന്നൊക്കെ. ഇപ്പൊ പതിനൊന്ന് മണി കഴിഞ്ഞു. പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് കുറേ ആ പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതേ ഇറങ്ങുവാണ്. പോയിട്ട് എന്താണെന്നൊക്കെ നോക്കാം.
ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞ പോലെ കുറേ സമയം ഇരിക്കേണ്ടി വന്നു. പിന്നെ ഞാനും ഉമ്മയും കേക്കും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ കാണിക്കാൻ വരാൻ വേണ്ടി. ജസ്റ്റ് ഒരു റുട്ടീൻ ചെക്കപ്പ് പോലെ വന്നതേ ഉള്ളൂ, വേറൊന്നുമില്ല. ജസ്റ്റ് കാണിച്ചിട്ട് പോവാമെന്ന് വെച്ചു. അങ്ങനെ അധികം സമയമൊന്നും എടുത്തിട്ടില്ല. തിരിച്ച് വീട്ടിലേക്കെത്തി. വീട്ടിലേക്കെത്തി നല്ല മീൽസായിരുന്നു രാവിലെ ഉണ്ടാക്കിയത് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈവനിങ് നമ്മുടെ ഒരു വീടിൻ്റെ റിനോവേഷൻ പരിപാടി ചെയ്താലോ എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഇവിടെ ഇനി എന്തായാലും ട്രീറ്റ്മെൻറ്റിൻ്റെ ഒക്കെ ആയിട്ട് കുറേ നാളായിട്ട് എല്ലാവരും പറയുന്നതായിരുന്നു വീടൊന്ന് ശരിയാക്കാൻ വേണ്ടി. അങ്ങനെ ഈ വീട് ഒന്ന് ശരിയാക്കാം, എന്തൊക്കെ വേണമെന്നൊക്കെ നോക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നായിരുന്നു. അങ്ങനെ ഇത് എന്തായാലും മൊത്തത്തിൽ ഇതിൻ്റെ ഈ കളറും അതിൻ്റെ ആ ഫ്ലോറും ഒക്കെ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ കംപ്ലീറ്റ് ഒരു റിനോവേഷനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും വരാത്തത് കൊണ്ട് തന്നെ നല്ലോണം കാട് പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നല്ല പണിയാണല്ലോ, വല്ല പാമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പേടിയാണ്. അത്യാവശ്യം ഈ ഏരിയയിൽ പാമ്പൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളാരും നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലും വന്നപ്പം മുതൽ ഈ നമ്മുടെ ലിയോ പൂച്ച ഉണ്ടായിരുന്നു, പണ്ടത്തെ നമ്മുടെ ലിയോ പൂച്ച. ലിയോ പൂച്ച എന്ന് പറഞ്ഞിട്ട് അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലിയോനെ ഇവിടെ നിന്നായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ റഷിയും പറയുന്നുണ്ടായിരുന്നു ലിയോൻ്റെ എന്തെങ്കിലും ബന്ധുക്കളായിരിക്കുമെന്ന്. അങ്ങനെ എന്തേ ഇതാണ് നമ്മുടെ വീട്. ഇതൊരു പഴയ വീടായിരുന്നു. നമ്മൾ വാങ്ങിച്ചതിന് ശേഷം ഇവിടെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. എപ്പോഴോ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നിൽക്കുമ്പോഴും ഒരു ഇതുണ്ടായില്ല, ഒരു കംഫർട്ടില്ല, ഒരു പേടി പോലെയൊക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ കാട് പിടിച്ച് അപ്പുറം ഇപ്പുറമൊക്കെ. പിന്നെ ഈ പറമ്പിൽ വേറെ വീടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റായിട്ടൊന്ന് പുതുക്കി പണിയാമെന്ന് തന്നെ വെച്ചു. എന്തായാലും നമ്മളിൽ ആരെങ്കിലുമൊക്കെ കൊച്ചിയിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വീട് വേണമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ആവശ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈം ഇപ്പോൾ എല്ലാവരും കൊച്ചിയിലുണ്ടല്ലോ, ആ ഒരു ടൈം ഇതിൻ്റെ വർക്കും കൂടി ചെയ്യിക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ള കാര്യമൊക്കെ ആണ് ഇപ്പോൾ നോക്കുന്നത്. എന്തായാലും ഈ വീട് റിനോവേഷൻ ചെയ്തിട്ട് പുതിയൊരു കുട്ടപ്പനാക്കി കഴിഞ്ഞാൽ, പുതിയ വീടൊക്കെ ആക്കി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഒരു ഹോം ടൂറൊക്കെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് സോഫാർ നമ്മുടെ ഈ വീടിൻ്റെ ഒരു അവസ്ഥ. ഇങ്ങോട്ട് ആരും കഴിഞ്ഞൊരു മൂന്നാല് വർഷമായിട്ട് വന്ന് വന്നിട്ടില്ല. അപ്പോൾ വീട് അങ്ങനെ തന്നെയായിരുന്നു ഇരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഈ ഡിസ്റ്റൻസ് ഒരു മെയിൻ റീസണാണ്, കുറച്ച് വൈറ്റില സൈഡിലാണ് ഉള്ളത്. അങ്ങനെ പോകുന്ന വഴി പിന്നെ നമുക്ക് ലുലുവിൽ പോയി എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഗ്രോസറീസ് വാങ്ങിച്ചു. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ. മെയിനായിട്ടൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി ചെയ്തതല്ല, എടുത്തപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് ക്ലബ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ കീഴ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.